ജ്വല്ലറിയിൽ നിന്നും മാല കവർന്നു. ഇന്നലെ വൈകിട്ട് ഏഴര മണിയോടെ പഴയന്നൂർ ദീപ ജ്വല്ലറിയിൽ നിന്നും ഒരു പവനോളം തൂക്കം വരുന്ന രണ്ട് മാലകളാണ് ബൈക്കിലെത്തിയയാൾ കവർച്ച നടത്തിയത്. ഹെൽമറ്റ് ധരിച്ചെത്തിയയാൾ പെട്ടെന്ന് തന്നെ കടയ്ക്കുള്ളിൽ കടന്ന് ഷോക്കേസിൽ നിന്നും മാലയെടുത്ത് സ്ഥലം വിടുകയായിരുന്നു. ജ്വല്ലറിയിലുള്ളവർ പിന്തുടർന്നെങ്കിലും പിടികൂടാൻ ആയില്ല. സമാനമായ രീതിയിലുള്ള കവർച്ച കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്തും നടന്നിരുന്നു. രണ്ട് കുറ്റകൃത്യങ്ങളിലും ഒരാൾ തന്നെയാണെന്നാണ് പോലീസിന്റെ നിഗമനം. പഴയന്നൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
എനിക്ക് അവൻ്റെ അതേപോലെ എനിക്ക് തോന്നുന്നു അവൻ്റെ നടത്തത്തിൻ്റെ. ഏ ഇന്ദിരാട്ടൻ ഓടി വരുന്നുണ്ട്. ഇന്ദിരാട്ടൻ കണ്ടിട്ട് തന്നെയാണ്. ഒന്നും ചെയ്യാനുള്ള ഗ്യാപ്പില്ലേ.
ഞാൻ ചെയിൻ കീക്ക് നോക്കട്ടെ എന്താ അവിടുന്ന് പോയെന്നുള്ളതേ.
ആ, ഇറങ്ങി ഓടാനൊന്നും പറ്റില്ലല്ലോ.
കണ്ടോ, അതാ അടയ്ക്കാൻ അടച്ചിട്ടില്ല ഞാൻ ആ ഡോറേ. ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വേറെ ആരെങ്കിലും പിന്നാലെ കയറി വന്നാലോ?
ആണോ വൈകിട്ടാണോ സംഭവം ഉണ്ടായത്?
ആ, ഇന്നലെ വൈകിട്ട് ഒരു ഏഴ് നാൽപ്പതിനാണ് സംഭവം നടന്നത്.
ഉം.
കൂടെ എൻ്റെ ഏട്ടനും അനിയനും ഉണ്ടായിരുന്നു. അവർ ജസ്റ്റ് ഒരു വൈകിട്ട് പുറത്തിറങ്ങിയതായിരുന്നു. ആ പുറത്തിറങ്ങിയ സമയത്താണ് ഈ മോഷ്ടാവ് വന്നിട്ട് മാല എടുത്ത് ഓടിയത്. അപ്പോൾ അത് കണ്ട് ഞാൻ ഒപ്പം ഞാൻ പിടിക്കാൻ ശ്രമിച്ചെങ്കിൽ ആൾ വേഗം കയറലും അത് മാല എടുത്തിട്ട് പോലും ഒരുമിച്ചായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോൾ ആൾ ബൈക്കിൽ കയറി പെട്ടെന്ന് പോയി. റോഡ് ആ ഹെൽമെറ്റ് ധരിച്ചിട്ടായിരുന്നു.
ഇയാളെന്ത് ഹെൽമെറ്റ് ഉണ്ടായിരുന്നു?
അത് കാരണം ആളെ മുഖം വ്യക്തമല്ല. പക്ഷെ ഞങ്ങൾ സി സി ടി വിയിലൊക്കെ ആളുടെ ഒരു ദൃശ്യങ്ങൾ ഞങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. പോലീസിന് കൈമാറിയിട്ടുണ്ട് ദൃശ്യങ്ങളൊക്കെ.
വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് ഉണ്ടോ? അല്ല, ഇല്ല അല്ലേ?
നമ്പർ പ്ലേറ്റ് ഒന്നും വ്യക്തമല്ല.
ഉം, ഉം. അപ്പോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നില്ലേ?
ആ, ഇവിടെ ആദ്യമായിട്ടാണ് അങ്ങനെ സംഭവം നടക്കുന്നത്.
ഇതിപ്പോൾ എത്ര പവൻ പോയി നഷ്ടപ്പെട്ടിട്ടുണ്ടോ?
അപ്പോൾ ഒരു പവൻ വീതം തൂക്കം വരുന്ന രണ്ട് മാലയാണ് പോയത്. രണ്ട് പവനോളം പോയിട്ടുണ്ടാവും.